ഉൾപ്രദേശങ്ങളിലെ സ്കൂളുകളെ ബന്ധപ്പെടുത്തി ബസ് സർവീസ് ആരംഭിച്ചു. പന്മന, അയ്യങ്കോയിക്കൽ, ഗുഹാനന്ദപുരം പ്രദേശത്തെ സ്കൂളുകളെ ബന്ധപ്പെടുത്തിയാണ് ബസ് സർവീസ് ആരംഭിച്ചത്. Doctor Sujith Vijayan Pillai M L A flag off ചെയ്തു.
പന്മന മനയിൽ S B V G H S S, Ayyankoickal higher secondary school, Guhanandapuram higher secondary school എന്നിവയെ ബന്ധപ്പെടുത്തിയാണ് K S R T C പുതിയ സർവീസ് ആരംഭിച്ചത്. പന്മന മനയിൽ S B V G higher secondary സ്കൂളിൽ ബസിന്റെ ഫ്ളാഗ് ഓഫ് നടത്തി. Ticket machine doctor Sujith Vijayan Pillai M L A കണ്ടക്ടർക്ക് കൈ തുടർന്ന് അയ്യൻകോയിക്കൽ സ്കൂളിലെത്തിയ ബസ്സിന് ആവേശകരമായ സ്വീകരണം നൽകി. പി ടി എയുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. ഇവിടെ നിന്നും ഗുഹാനന്ദപുരം സ്കൂളിലേക്കെത്തി. ഇവിടെയും പി ടി എയുടെയും അധ്യാപക അനധ്യാപകരുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനമാകും. അതുപോലെ തന്നെ വൈകിട്ട്.
മുകുന്ദപുരം, കൊട്ടുകാട് എന്നിവിടങ്ങളിലും ബസ്സിന് സ്വീകരണം ലഭിച്ചു. ഉൾപ്രദേശങ്ങളിലെ സ്കൂളുകളിലെ പ്ലസ് വൺ, പ്ലസ് ടു തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നിരന്തരമായ ആവശ്യമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായത്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ശ്രദ്ധയിൽ വിഷയം എം എൽ എ കൊണ്ടുവരികയും തുടർന്ന് ബസ് സർവീസ് അനുവദിക്കുകയുമായിരുന്നു.
ജനങ്ങളുടെ നിവേദനങ്ങളെല്ലാം മന്ത്രിയെ കൊടുത്തത് പ്രകാരം ഇവിടുത്തെ സംസ്ഥാന ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ അവർകൾ ഇപ്പോൾ കരുനാഗപ്പള്ളി ഡെപ്പോയിൽ ഡിപ്പോയിൽ നിന്നും ഒരു ബസ് അനുവദിച്ചിരിക്കുകയാണ്. അപ്പോൾ ബസ് രാവിലെ കരുനാഗപ്പള്ളി ഡിപ്പോയിൽ നിന്ന് എട്ട് ഇരുപതിന് എടുത്തിട്ട് ആദ്യം മനയിൽ സ്കൂളിൽ എട്ട് നാൽപ്പതിന് വരികയും പിന്നീട് അയ്യങ്കോയിക്കൽ സ്കൂളിൽ എട്ട് അൻപതിനെത്തുകയും ഒമ്പത് മണിക്കായിട്ട് ഗുഹാനന്തപുരത്ത് അവസാനിക്കുന്ന രീതിയിലാണ് രാവിലെ ആ ബസ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. തിരിച്ച് വൈകിട്ട് സ്കൂളിൽ നിന്നും നാലേ കാലിന് ഗുഹാനന്തപുരത്ത് നിന്നും പുറപ്പെട്ടുകൊണ്ട് അയ്യങ്കോയിക്കൽ മനയിൽ വഴി തിരിച്ച് കരുനാഗപ്പള്ളി പോകുന്ന രീതിയിലാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഈ ബസ് ഷെഡ്യൂൾ ചെയ്തിരിക്കുമ്പോൾ മന്ത്രി പ്രത്യേകം പറഞ്ഞിരുന്ന കാര്യമുണ്ട്, ബസ്സുകൾ എക്കണോമിക്കലാണോ എന്ന് നിരന്തരം പരിശോധിക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തെ പരിശോധന പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഈ പതിനഞ്ച് ദിവസം കൊണ്ട് റൂട്ടിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ഒരു നേട്ടത്തെക്കുറിച്ച് അവർ ചെക്ക് ചെയ്യും. അത് ലാഭകരമായ വലിയ നഷ്ടമല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം.
കരുനാഗപ്പള്ളിയിൽ നിന്നും രാവിലെ എട്ടിരുപതിന് ആരംഭിച്ച് പന്മനമനയിൽ, തേവലക്കര, ചേന്നങ്കരമുക്ക്, അയ്യൻകോയിക്കൽ വഴി തെക്കുംഭാഗം ഗുഹാനന്ദപുരത്ത് രാവിലെ ഒൻപത് മുപ്പതിന് മുമ്പായി എത്തിച്ചേരും. ഇവിടെ നിന്നും തിരിച്ച് സരിതാമുക്ക്, മുകുന്ദപുരം, കൊട്ടുകാട്, നല്ലേഴത്തുമുക്ക് വഴി കരുനാഗപ്പള്ളി വഴി ഓച്ചിറയിലെത്തും. വൈകിട്ട് ഓച്ചിറയിൽ നിന്നും തിരിച്ച് വിദ്യാർത്ഥികൾക്ക് സൗകര്യപ്രദമായ സമയത്ത് ട്രിപ്പ് നടത്തും. News bureau, Chavara.